ആണും പെണ്ണും ഒരുമിച്ച് തുള്ളാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അത് താല്പര്യമുള്ള ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും ഒരുപോലെ സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അതുമാത്രമല്ല, ചെറിയ കുട്ടികൾ മുതൽക്കേ അവരെ ഒരുമിച്ച് തുള്ളിച്ചുകൊണ്ട് വലിയ ആളുകളും അതിൽ പങ്കാളികളാകണം. ഈ തുള്ളുന്ന ആളുകൾക്ക് മാത്രം തുള്ളിയാൽ പോരെ, നിർബന്ധിച്ച് തുള്ളിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. തുള്ളാൻ താല്പര്യമുള്ള ആളുകളെ നിങ്ങൾ തുള്ളിച്ചോ, എന്തും ചെയ്തോ. തുള്ളാൻ താല്പര്യമില്ലാത്ത ആളുകളെ തുള്ളിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിർബന്ധിച്ച് തുള്ളിക്കൽ ശരിയല്ലല്ലോ. ഓക്കെ, ഒന്ന്. രണ്ടാമത്തത്, ഇസ്ലാം മതപരമായിട്ടുള്ള തെറ്റുകൾ അത് ഇസ്ലാമിൻ്റെ മതപരമായിട്ടുള്ള വിഷയങ്ങളാണ്. അത് ചെരുപ്പിനൊത്തിട്ട് കാല് മുറിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല. ഈ ചെരുപ്പാകുന്ന ഇന്നത്തെ ഈ വാർത്താ മാധ്യമങ്ങളിലെ തെമ്മാടികളും നിരീശ്വരവാദികളും താന്തോന്നികളും തുള്ളുന്ന ആളുകളും ഒക്കെ തുള്ളുന്നത് പോലെ ഇസ്ലാമിൻ്റെ നിയമങ്ങളും തുള്ളിക്കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുകയില്ല. ഇസ്ലാമിൻ്റെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ അതാണ് ഇസ്ലാമിൻ്റെ നിയമം. അല്ലാണ്ട് നാട്ടുകാർക്ക് തുള്ളാനുള്ള നിയമമല്ല ഇസ്ലാമിൻ്റെ നിയമം. ഇസ്ലാം പരിപൂർണമായിട്ടുള്ള ഒരു മതമാണ്. ആ മതത്തിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഉള്ളത് എന്തെങ്കിലും മൈനസ് ചെയ്യാനോ ഒന്നുമില്ല. പൂർണ്ണമായിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം എന്നുള്ളത്. അതിൻ്റെ ആശയം അങ്ങനെയാണ്. താല്പര്യമുള്ള ആളുകൾ ഇസ്ലാമിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിച്ചാൽ മതി, താല്പര്യമുള്ള ആളുകൾ. അതേപോലെ ഇസ്ലാമിലുള്ള നിയമങ്ങൾ പറയുന്നത് വിശ്വാസികളോടാണ്. താല്പര്യമുള്ള ആളുകൾ വിശ്വസിച്ച് ജീവിതത്തിൽ പകർത്തിയാൽ മതി. താല്പര്യമില്ലാത്ത ആളുകളാണോ, no problem, get out. Okay, ഏത് സമയത്തും പുറത്തു പോകാൻ ആരോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ എത്രയോ ആൾക്കാർ പുറത്തു പോയിട്ടുമുണ്ട്, എത്രയോ ആൾക്കാർ ഉള്ളിലേക്ക് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് ആ നിയമം ഒന്ന് മാറ്റണം, ഇതിൽ കുറച്ച് ആഡ് ചെയ്യണം, ഇത് കുറച്ച് മൈനസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ഏടിയും ഉണ്ടാക്കണ്ട. ഇസ്ലാമിൻ്റെ നിയമത്തിൽ കൈകടത്തേണ്ട ആർക്കും അതിനുള്ള അർഹതയില്ല. ഇസ്ലാമിൻ്റെ നിയമം അതാണ്. താല്പര്യമുള്ള ആളുകൾ മാത്രം അവിടെ നിന്നാൽ മതി. ചാനൽ ചർച്ചയിൽ വന്നിട്ട് ഈ ലോകത്ത് അങ്ങനെയാണ്, സാനിയ മിർസ വാങ്ങിച്ചു കൊടുത്തത് ഇങ്ങനെയാണ്, പൊതു ശരി ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെയാണ്, മറ്റുള്ള ആളുകളുടെ ഇടയിൽ ഇങ്ങനെയാണ്, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇന്ന് ലോകത്താർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അങ്ങനെയാണ്. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല ഈ സാനിയ മിർസ ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ അത് കളിക്കാൻ പറ്റില്ല. പൊതുജനങ്ങളുടെ മധ്യത്തിൽ വന്നിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ ഇസ്ലാമിൻ്റെ ആശയം 100% ഉൾക്കൊണ്ടുകൊണ്ട് ഒരാൾക്ക് ആ രീതിയിൽ ചെയ്യാൻ പറ്റില്ല. അത് വന്ന് ചെയ്യുന്ന ആരോ മുസ്ലിം പേരിലുള്ള ആൾ മുസ്ലിമായിരിക്കാം, ഓക്കെ, പക്ഷെ 100% ആശയം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരാൾ എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, കാരണം ഇസ്ലാമിൻ്റെ നിയമത്തിൻ്റെ കാഴ്ചപ്പാടിൽ അത് തെറ്റാണ് എന്നുള്ളതാണ്. തെറ്റ് ചെയ്യുന്ന മുസ്ലിങ്ങളിൽ തന്നെയുള്ള ആളുകളുണ്ട്. തലമറക്കണം എന്നുള്ളത് ഇസ്ലാമിൻ്റെ നിയമമാണ്. തലമറക്കാത്ത എത്രയോ പെൺകുട്ടികൾ പെണ്ണുങ്ങളൊക്കെ ഒരുപാട് സ്ഥലത്ത് ആൾക്കാരില്ലേ, മുസ്ലിം പേരിൽ തന്നെ ജീവിക്കുന്നില്ലേ, അവർ നിസ്കരിക്കുന്നുണ്ട്, അവർ പലതും ചെയ്യുന്നില്ലേ. അപ്പോൾ തലമറക്കാത്തതിൻ്റെ പേരിലുള്ള കുറ്റം അവർ ചെയ്തുകൊണ്ട് മുസ്ലിമായിട്ട് തന്നെ ജീവിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ഈ ഡാൻസ് കളിക്കാനുള്ളൊരു സൗകര്യം ചെയ്തുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിന്നോ അല്ലെങ്കിൽ പാടില്ല അങ്ങനെ അങ്ങനെ, ഇസ്ലാം അത് തെറ്റായിട്ട് കണ്ടിട്ടുണ്ട്. അത് തെറ്റ് തന്നെയാണ്. അത് ആരോടും ഏത് സമയത്തും പറയുന്നതിൽ ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. സൂംബ ഡാൻസ് കളിക്കേണ്ട ആളുകൾക്ക് ഇസ്ലാമിൻ്റെ മതമെന്ന് കുറച്ച് നിയമങ്ങൾ മാറ്റി കൊടുക്കണമെന്നൊന്നും പറഞ്ഞിട്ട് ആരും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഓക്കെ, തുള്ളി കളിക്കേണ്ട ആൾക്കാർ പോയി തുള്ളി കളിച്ചോ, അതിനോടാർക്കും ഒരു പരാതിയും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിർബന്ധിച്ചാരും എന്തൊക്കെ തുള്ളിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, രക്ഷിതാക്കൾക്ക് മക്കൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ ഓരോ മതസ്ഥരും അവരുടെ മക്കൾ അവരുടെ മതപരമായിട്ടുള്ള നിയമങ്ങൾ കൂടി അനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് താല്പര്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളുകളാണ് രക്ഷിതാക്കൾ. അത് ഏത് മതവും ആയിക്കോട്ടെ. അപ്പോൾ അവരുടെ ആ മതത്തിൻ്റെ ഉള്ളിലുള്ള നിയമങ്ങൾ അവർ അവരുടെ മക്കളിൽ കാണാൻ ആഗ്രഹിക്കുന്നത് അവരുടെ തെറ്റാണോ? അവരുടെ ആഗ്രഹമല്ലേ? അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ലേ? ഇന്ത്യയിൽ അതിന് വല്ല വിലക്കോ ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ രക്ഷിതാക്കൾക്ക് ഇഷ്ടമല്ലാത്ത വകതിരിവില്ലാത്ത കുട്ടികളെ, അവർക്ക് സ്വന്തമായി തീരുമാനം എടുക്കാനുള്ള അറിവില്ലാത്ത കുട്ടികളെ നിർബന്ധിച്ച് തുള്ളിച്ച് രക്ഷിതാക്കളെ പ്രകോപിപ്പിക്കേണ്ട, അവരുൾക്കൊള്ളുന്ന മതപരമായിട്ടുള്ള നിയമങ്ങളെ വ്രണപ്പെടുത്തുന്ന നിലക്കുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യണ്ട. ഇതൊക്കെ ഒരുപാട് ട്രെയിനിങ്ങും കാര്യങ്ങളും വ്യായാമമൊക്കെ ചെയ്യുന്നതിനുള്ള ഒരുപാട് അതിൻ്റേതായിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എത്രയോ ടീച്ചറും മാഷൊക്കെ തുള്ളിക്കാല് മസിലൊക്കെ പിടിച്ച് കിടപ്പിലായെന്നൊക്കെ പറയുന്നതൊക്കെ. അതുകൊണ്ട് ഈ തുള്ളിക്കുന്ന ആളുകൾ സ്വന്തമായിട്ടങ്ങ് തുള്ളിയാൽ പോരെ, കൂടെ നാടും നാട്ടുകാരും മൊത്തം തുള്ളണമെന്ന് തീരുമാനിക്കുന്നത് തെറ്റല്ലേ? ഓരോ ആളുകൾക്ക് പേഴ്സണലായിട്ട് അവരുടെ ലൈഫ് സ്റ്റൈലുണ്ട്. ചില ആളുകൾക്ക് വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. അവർ വായിച്ചോട്ടെ, ലൈബ്രറി ഉപയോഗിച്ചോട്ടെ, പുസ്തകം ഉപയോഗിച്ചോട്ടെ, ഇൻ്റർനെറ്റും കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ടാബും ബുക്കും എന്തൊക്കെ മീഡിയ സൗകര്യങ്ങളുണ്ട് അത് അവർ ഉപയോഗിച്ച് വായിച്ച് ജീവിച്ചോട്ടെ. അവരെയും കൊണ്ടുപോയി തുള്ളിക്കണ്ട. അതേപോലെ തുള്ളിക്കാൻ ആവശ്യമുള്ള താല്പര്യമുള്ള ആളുകളുണ്ട്, അവരെ കൊണ്ടുപോയിട്ട് ലൈബ്രറിൻ്റെ ഉള്ളിലിട്ട് പൂട്ടണ്ട. ഓക്കെ, അങ്ങനെ ആളുകളുടെ രുചികളും സൗകര്യങ്ങളും താല്പര്യങ്ങളും ഇഷ്ടങ്ങളും മാറി നിൽക്കലും മാറ്റി നിർത്തലും എല്ലാം പലതരത്തിലാണ്. അപ്പോൾ എല്ലാം ഒന്നിൻ്റെ മുകളിൽ കെട്ടി വലിച്ചു കഴിഞ്ഞാലേ അത് വലിയൂല, വലിക്കാൻ പാടില്ല, അങ്ങനെ നിർബന്ധിച്ച് വലിക്കേണ്ട ഒരാവശ്യമില്ല. അതുകൊണ്ട് മതപരമായിട്ടുള്ള ചർച്ചയാക്കി മാറ്റി മതം മനുഷ്യനെ പിന്നോട്ട് വലിക്കുന്നു എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഏത് തുള്ളിക്കളിക്കാത്തതുകൊണ്ടാണ്, തുള്ളിക്കളിക്കാൻ സൗകര്യപ്പെടുത്താത്തതുകൊണ്ട് മതം മനുഷ്യനെ പിന്നോട്ട് വലിക്കുന്നു. എവിടെ തുള്ളുന്നത്? എന്തിനായി തുള്ളുന്നത്? ഈ തുള്ളിപ്പിക്കുന്ന ആരാ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇജടകൾ തുള്ളുന്ന പോലെ തുള്ളി. ഓക്കെ, ഇനി ഇജടകൾ തുള്ളിക്കഴിഞ്ഞാൽ ഓൽക്ക് പൈസ കിട്ടും. അതേപോലത്തെ ഒരു കാര്യം കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇജടകൾക്കൊരു കമ്പനിയായി. അതാണ്. ഓക്കെ, അതേപോലെ കേരളത്തിലെ മൊത്തം ജനങ്ങളും ഇജടകൾക്ക് ഒരു കമ്പനി കൊടുക്കാൻ വേണ്ടി തുള്ളാൻ തീരുമാനിച്ചു. ആ തുള്ളൽ നടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ തുള്ളാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെ അതിൽ ഇജടൻ്റെപ്പുറം തുള്ളി കളിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇജടനെ പോലെ തുള്ളി കളിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ എനിക്കറിയുന്ന ഒരാൾ അങ്ങനെ തുള്ളിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ തുള്ളുന്ന ഒരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അവരോട് വെറുപ്പും അറുപ്പുമാണ്. ഇപ്പോൾ ഒരാൾക്ക് എക്സസൈസ് എടുക്കണമെങ്കിൽ ആ എക്സസൈസ് ഏതൊക്കെ അവയവങ്ങൾക്ക്, ഏതൊക്കെ മസിൽസിന് എന്തൊക്കെ ശാസ്ത്രീയപരമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്, അതൊക്കെ പഠിച്ചിട്ട് അവർ പേഴ്സണലായിട്ടുള്ള സമയത്ത് അവരുടെ പിന്നെ സൗകര്യത്തിൽ അവർക്ക് സൗകര്യമുള്ള സ്ഥലത്ത് നിന്ന് ചെയ്തോട്ടെ. ഇതെല്ലാവരും കൂടി തുള്ളണം തുള്ളിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വ്യായാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു റെസ്റ്റ് ഉണ്ട്, അതിന് അനുസരിച്ചിട്ടുള്ള ഭക്ഷണം കഴിക്കാനുണ്ട്, വെള്ളം കുടിക്കാനുണ്ട്. സ്കൂളിൽ പോകുന്ന കുട്ടികളെ അവിടെ കൊണ്ടുപോയി തുള്ളിച്ചിട്ട് എന്താ അവസ്ഥ? ഈ പറയുന്ന ആൾക്കാരെ കുറച്ച് നേരം തുള്ളിപ്പിക്കണം. ഈ നിയമത്തിൻ്റെ ഉള്ളിൽ കളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അയാളെ ഇത്ര സമയം വെച്ചിട്ട് ഇത്ര സമയം വരെ എല്ലാം തുള്ളിപ്പിക്കണം. എന്നിട്ട് ലൈവ് കൊണ്ടുവരണം. എന്നിട്ട് യൂട്യൂബിൽ ലൈവ് കൊണ്ടുവരണം, ഇത്ര സമയം മുതൽ ഇത്ര വരെ തുള്ളി എന്നുള്ളത്. അയാൾ തുള്ളുന്ന നമുക്ക് കാണാമല്ലോ. ആരായിക്കോട്ടെ, ഈ നിയമത്തിൻ്റെ വശത്ത് നിന്നുകൊണ്ട് ഇത് നിയമമാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടല്ലോ കേരളത്തിലും സ്കൂളിലും മറ്റുള്ള സ്ഥലങ്ങളിലും നടത്തുന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അവർ ലൈവായിട്ട് തുള്ളുന്ന ഇത്ര സമയത്തുള്ള പരിപാടി നോക്കട്ടെ, നമുക്ക് കാണാലോ. അതാണ്. അപ്പോൾ ആണിനെയും പെണ്ണിനെയും വേർതിരിച്ച് കൂട്ടിക്കലർത്തി തുള്ളി തുള്ളിച്ച് തുള്ളിപ്പിച്ച് തുള്ളിപ്പിക്കാതിരുന്നൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാലുള്ള നേട്ടവും കോട്ടവും ഒക്കെ ജനമധ്യത്തിൽ ചർച്ചയാക്കി നാട് നശിപ്പിക്കുന്ന പദ്ധതികളൊക്കെ മാറ്റി ചൈനയെ കണ്ടുപഠിക്കും. ആടെല്ലാവരും തുള്ളുന്ന പരിപാടിയല്ലേ ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഒരുപാട് പ്രൊഡക്ഷനാണ്, നല്ല ടോപ്പ് ലെവലിലെത്തി. നിങ്ങളെല്ലാവരും തുള്ളി നടന്നോ, തുള്ളിക്കൊണ്ട് നടന്നോ, മതവർഗീയത പറഞ്ഞ് നടന്നോ, എല്ലാ തോന്നിവാസവും തെമ്മാടിത്തരവും ചെയ്ത് നടന്നോ. അതോടുകൂടിയിട്ട് ഇന്ത്യ നല്ല ഉയരങ്ങളിലെത്തും. മതത്തെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നോക്കി നോക്കിയാൽ മതത്തിനെ തന്നെ പറഞ്ഞ ഓക്കെ, സൗദി അറേബ്യ നോക്ക്, ലോകത്തിലുള്ള ഏറ്റവും വലിയ സമ്പന്നരിൽ ഒന്നാമത് നിൽക്കുന്ന സൗദിൻ്റെ രാജാവാണ്. ഓക്കെ, ഇസ്ലാമിനെ കുറിച്ച് മോശമായിട്ട് പറയുന്ന ആളുകൾ, നമ്മളെല്ലാം ജീവിക്കുന്ന ഇന്ത്യയിലുള്ള ഒരുപാട് ആൾക്കാരില്ലേ, ഇന്ത്യ എത്രാമതാണ് ഉള്ളത്? ഓക്കെ, രണ്ടാമത്തെ സമ്പന്നനായിട്ടുള്ളത് ഖത്തറിൻ്റെ ഷെയ്ഖ് തമീമാണ് ലോകത്തിലുള്ള ആസ്തിയിൽ. അതും വർഗീയത പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഇസ്ലാം മതം അങ്ങനെയാണ്, മുസ്ലിങ്ങൾ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നില്ലേ? 1, 2, 3 മുസ്ലിങ്ങളിലുള്ള ആളുകളാണ് നിൽക്കുന്നത്. മൂന്നാമത് നിൽക്കുന്ന അബുദാബി ഷെയ്ഖാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മതവർഗീയതയും മറ്റുള്ള കാര്യങ്ങളും അതും ഇതെല്ലാം പറഞ്ഞ് നടക്കുന്നവൻ്റെ ആസ്തി എന്താ? സ്വന്തം വീട്ടിൽ ചിലവ് കഴിയാനുള്ള വക പോലും ഇല്ലാത്ത അവസ്ഥയിലായിരിക്കും ചിലപ്പോൾ. അല്ലെങ്കിൽ അയാളെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഇല്ലാത്ത പോലത്തിലായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ വർഗീയ ശത്രുവായിട്ട് ജീവിതം നശിപ്പിക്കുന്നതിലും നല്ലത് ഇസ്ലാം ഇസ്ലാമിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ വഴിക്ക് പോയിക്കോട്ടെ. ഇന്ത്യയിൽ എല്ലാവർക്കും ജീവിക്കാനും എല്ലാ കാര്യങ്ങളും ഓരോരുത്തരുടെ കാര്യങ്ങളും തുറന്ന് പറയാനും എല്ലാത്തിനും സൗകര്യങ്ങളുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിർബന്ധിച്ച് തുള്ളിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ആർക്കും നല്ലതല്ല. അത് ഒരു നിയമമായി കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എടുത്തു തലച്ചോറ് എടുത്തു മനുഷ്യൻ്റെ തലച്ചോറ്. ഇതുപോലെ തന്നെയല്ലേ RSSകാർ ബീഫ് തിന്നാൻ പാടില്ല എന്ന് പറയുന്നത്. അതും ഇത് തമ്മിലെന്താ വ്യത്യാസം? അവർക്ക് ഇഷ്ടമില്ലാത്ത ആരും തിന്നണ്ട. അതേപോലെ ഈ തുള്ളിക്കളിക്കണം എന്ന് എല്ലാവരും തുള്ളിക്കളിക്കണം എന്ന് നിർബന്ധം, രണ്ടും ഒരു നാണയത്തിൻ്റെ വേറൊരു വശമല്ലേ. അതുകൊണ്ട് തലച്ചോറ് പണയം വെച്ചിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അതിന് വിട്ടു നിൽക്കലാണ് എല്ലാവർക്കും നല്ലത്, സമയം ലാഭിക്കാൻ. ഓക്കെ, അസ്സലാമു അലൈക്കും.